നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റായിരുന്ന സ്വാമി ശാശ്വതീകാനന്ദയെ കൊലപ്പെടുത്തിയത് തലയ്ക്ക് നിറയൊഴിച്ചെന്ന് മുറിവിൽ നിന്നും രക്തവും വെള്ളവും ഒഴുകുന്നത് കണ്ട ദൃക്സാക്ഷി കർമ്മ ന്യൂസിനോട്. ശാശ്വതീകാനന്ദ സ്വാമിയെ മയക്കുമരുന്ന് നൽകി പുഴയിലേക്ക് ഇറക്കി. പുഴയിലെ വെള്ളത്തിൽ വച്ച് എയർ ഗൺ കൊണ്ട് രണ്ടുപേർ ചേർന്ന് ഇടത് ചെവിക്ക് മുകളിൽ തലയ്ക്ക് വെടിവെച്ച് കൊലപ്പെടുത്തി. നേരിൽ കണ്ട അനുഭവം വെളിപ്പെടുത്തി Narayana World Council chairman S Suvarnakumar.
ഒരു ഒരു ബുള്ളറ്റിൻ്റെ ഒരു എയർ പിസ്റ്റലിൻ്റെ വെടിയേറ്റ് സ്വാമി മരിച്ചു എന്നുള്ള തീരുമാനത്തിലാണ് എത്താൻ കഴിഞ്ഞത്. അതിനുള്ള സാഹചര്യങ്ങൾ പിന്നീട് ബോധ്യമായി. ചെവിയിൽ എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെക്കും. ആ വെടിവെച്ച ആളുകൾക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അത് ഏർപ്പാട് ചെയ്തു കൊടുത്തത്. അതിൻ്റെ പിന്നിൽ നമ്മുടെ സന്യാസിമാരുണ്ട്, മറ്റു ചില നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അത് സ്വാമിയെ വെള്ളത്തിനടിയിൽ വെച്ച് എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെച്ച് അതിനുശേഷം അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. ആ രണ്ടു പേർക്ക് ആവശ്യമായ കാശ് കൊടുക്കുവാൻ നമ്മുടെ ചില ആളുകൾ തയ്യാറായി.
രണ്ടായിരത്തി രണ്ടിൽ പെരിയാർ നദിയിൽ മരിച്ചു കിടന്നപ്പോൾ തലയിൽ ഒരു സെന്റിമീറ്റർ വലിപ്പത്തിൽ ആഴത്തിൽ മുറിവുണ്ടായിരുന്നു. വയർഭാഗം പോസ്റ്റ്മോർട്ടത്തിൽ തുറന്ന് പരിശോധിച്ചപ്പോൾ തല തുറന്നന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല. അന്ന് മുതൽ ഇന്നുവരെ കാരണം കണ്ടെത്താനാകാത്ത ശാശ്വതീകാനന്ദയുടെ മരണത്തിൽ ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ വീണ്ടും കേസ് പുനരന്വേഷിക്കാൻ കാരണമാകും. എക്സ്ക്ലൂസീവ് വിവരങ്ങൾ.
ഏറ്റവും ശക്തനായ, ഇത്രയും നല്ല വലിയൊരു നീന്തൽ വിദഗ്ധനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അത്ര ശക്തനായ നീന്തൽ വിദഗ്ധനായ സ്വാമിജി മുങ്ങി മരിച്ചു എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല ഉപേന്ദ്രജി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഇത് കൊലപാതകമാകാനാണ് സാധ്യത എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പിറ്റേ അതേ അത് പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഞാൻ സുവർണകുമാർ ഇങ്ങനെ അവകാശപ്പെട്ടു, അത് കൊലപാതകമായിരിക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത വരികയും ചെയ്തു. അങ്ങനെ അന്ന് ഈ അത് സ്വാമിയെ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഞാനെല്ലാം എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം ആ അദ്ദേഹത്തെ രഥത്തിലിരുത്തി പോസ്റ്റ്മോർട്ടം ചെയ്ത് രഥത്തിൽ ഒരു സന്യാസി ഇങ്ങനെ ഇരുന്ന് കണ്ണുമടച്ചിരിക്കുന്ന സന്യാസി വരുന്നതായിട്ടാണ് അദ്ദേഹത്തെ രഥത്തിലാണ് കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പോൾ രാത്രി ഏഴര മണിക്ക് S N D P M എൻ്റെ ഓഫീസിൽ ഞങ്ങളൊരു പത്ത് ഇരുന്നൂറ്റി അൻപത് ആൾ കൂടി നിൽപ്പുണ്ട്. അവിടേക്കാണ് ഈ ഈ ബോഡി വരുന്നത്. ആ ബോഡി വന്ന് ഞങ്ങൾ ഓരോരുത്തരും പുഷ്പമിട്ട് തൊഴുത്, താഴെ നിന്ന് പുഷ്പമിട്ട് തൊഴുത്, ഓരോരുത്തരും പുഷ്പമിട്ട് തൊഴുത് ഞാനിങ്ങനെ മാറി നിൽക്കുമ്പോൾ ആ സ്വാമിയുടെ ഭൗതിക ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് കൃഷ്ണാനന്ദ എന്ന് പറയുന്ന സന്യാസി, ആ സ്വാമിജി അവിടെ ഇരുന്ന് സ്വാമിജിയുടെ വലതേ ചെവിയുടെ മുകളിൽ നിന്നും എന്തോ ഒഴുകി വരുന്നതിനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്, തുണി വെച്ച് തുടച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ശ്രദ്ധിച്ചു, എന്താണ് ഈ സ്വാമി ഈ കൃഷ്ണാനന്ദ സ്വാമി തുടയ്ക്കുന്നത്? ഒരു കസേരയിട്ടാണ് ആ സൈഡിലിരുന്ന് തുടയ്ക്കുന്നത്. സ്വാമിജി ഇങ്ങനെ പൂർണ്ണകായനായി ഇരുത്തി ഇരുത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തലയിൽ കൂടെ കാവി തുണിയൊക്കെ പുതപ്പിച്ചാണ് കൊണ്ടുവരുന്നത്, മുഖം മാത്രം കാണാം. അപ്പോൾ ഞാൻ കുറേ നേരം കഴിഞ്ഞ് നോക്കി നിന്നിട്ട് എനിക്കൊരു സംശയം തോന്നി. സംശയം തോന്നിയിട്ട് ഞാൻ എല്ലാവരും പുഷ്പമിട്ട് തൊഴുതിന് ശേഷം ഞാൻ ഈ പുഷ്പം എടുത്തിട്ട് ഞാൻ ആ രഥത്തിലോട്ട് കയറി. രഥത്തിൽ കയറി സ്വാമി, സ്വാമി എന്താ സ്വാമി സ്വാമി എന്തായി തുടയ്ക്കുന്നതെന്ന് ചോദിച്ചു കൃഷ്ണാനന്ദ സ്വാമി. അപ്പോൾ സ്വാമിജി, കൃഷ്ണാനന്ദ സ്വാമി ഈ മുണ്ട ഈ എസ് എൻ കോളേജിനടുത്തുണ്ടായിരുന്നതാണ്. അദ്ദേഹം ഇവിടെ പോലീസ് പരീശുവിൻ്റെ കറവയായിരുന്നു മുമ്പ്. പിന്നെ സ്വാമി ശിവഗിരി പോയി സന്യാസം സ്വീകരിച്ച് ഗുരുദേവൻ്റെ ശാശ്വതാനന്ദ സ്വാമിയാണ് ശിഷ്യത്വം കൊടുത്തു വെക്കുക. അങ്ങനെ ആ കൃഷ്ണാനന്ദ സ്വാമിയോട് ചോദിച്ചപ്പോൾ സ്വാമിജി പറഞ്ഞു, അതേ പിന്നെ സ്വാമിജിയെ കാണാതെ വന്നപ്പോൾ വെള്ളത്തിൽ മുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് കുളിക്കാൻ പോയ സ്വാമി വെള്ളത്തിൽ മുങ്ങി മുങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ബോഡി കാണാതെ വന്നപ്പോൾ വള്ളത്തിൽ പോയി കഴയിട്ട് കുത്തി നോക്കിയപ്പോൾ കഴയിട്ട് മുറിഞ്ഞെടുത്തുന്ന രക്തം വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സ്വാമി കഴയിട്ട് ആ ചെവിയുടെ മുകളിൽ നിന്നാണല്ലേ രക്തം വരുന്നത്, കഴയിട്ട് തട്ടിയപ്പോൾ ആ മുറിവേറ്റ പാട് നെറ്റിയിൽ കിടപ്പുണ്ടല്ലോ, അത് ഉണങ്ങിയല്ലോ, പിന്നെ എങ്ങനെ എന്ന് പറഞ്ഞ് ഞാൻ ആ ചരിഞ്ഞു നോക്കുമ്പോൾ ചെവിയുടെ മുകളിൽ ഒരു സെൻറ്റിമീറ്റർ വൃത്തത്തിലുള്ള ഒരു ദ്വാരത്തിൽ നിന്നാണ് ഈ ബ്ലഡും രക്തവും വെള്ളവും കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത്. അതാണ് ഇദ്ദേഹം തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വാമി എവിടെ മുതൽ തുടയ്ക്കുക? ഞാൻ അങ്ങ് ഈ ബോഡി എടുത്ത സമയം മുതൽ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് തലയോട്ടി പൊട്ടിയെങ്കിൽ മാത്രമല്ലേ അങ്ങനെ വരൂ, ഇതൊരു ദ്വാരമാണല്ലേ ഇത് ഇത് അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തട്ടി ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പുഷ്പമായിട്ട് തൊഴുതിട്ട് ഞാൻ പറഞ്ഞ്, സ്വാമിജിയുടെ മുങ്ങി മരണമല്ല, ഇതൊരു കൊലപാതകമാണെന്ന് ഞാൻ ഉറച്ച് വിളിച്ച് പറയേണ്ടി വന്നു. അപ്പോൾ ആരോ ഒക്കെ വന്ന് എൻ്റെ വാപത്തി പിടിച്ചു. വാപത്തി പിടിച്ച് ഞാനൊന്നും പിന്നെ പറഞ്ഞില്ല. അങ്ങനെ സ്വാമിയെ കൊണ്ടുപോയി അടക്കി കൊണ്ടുപോയി സമാധി ഇരുത്തുന്നത് വരെയുള്ള സമയത്തും ഈ കൃഷ്ണാനന്ദ സ്വാമി ഈ ബ്ലഡും വെള്ളവും കൂടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെ അന്ന് തന്നെ എനിക്ക് സംശയം തോന്നിയത് അവിടെ. പിന്നീടാണ് ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം വയറ് മാത്രം കീറി കീറിയപ്പോൾ സ്വാമിക്ക് വെള്ളം കുടിച്ചിട്ടില്ല, വെള്ളം വയറ്റിൽ നിന്ന് വെള്ളമൊന്നും ഉണ്ടായില്ല. പക്ഷേ സ്വാമിയുടെ തല തലയൊട്ടി പൊട്ടിക്കാനൊന്നും ആരും തയ്യാറായി. അപ്പോൾ ഈ കഴയിട്ട് കുത്തി എന്ന് പറയുന്നതിൻ്റെ അടയാളം നെറ്റിയിൽ തന്നെയുണ്ട്. ഇത് കഴയിട്ട് കുത്തിയാലുള്ള ഒരു വലിയ ദ്വാരത്തിൽ നിന്ന് വെള്ളം ബ്ലഡും രക്തവും വന്നുകൊണ്ടിരിക്കും. അത് ആ ഒരു ഒരു ഈ ഒരു ഒരു ബുള്ളറ്റിൻ്റെ ഒരു എയർ പിസ്റ്റലിൻ്റെ വെടിയേറ്റ് സ്വാമി മരിച്ചു എന്നുള്ള തീരുമാനത്തിലാണ് എത്താൻ കഴിഞ്ഞത്. അതിനുള്ള സാഹചര്യങ്ങൾ പിന്നീട് ബോധ്യമായി. കാരണം രണ്ട് പേര് ഈ സ്വാമിജി സ്വാമിജിക്ക് സ്വാമിജി മോഹാത്സ്യപ്പെട്ടു എന്നുള്ളതാണ് വസ്തു. സ്വാമി ഒരു മുങ്ങി, സ്വാമിയോടൊപ്പം സ്വാമിയുടെ ഒരു ശിഷ്യനായ ഒരു പയ്യനും സ്വാമിയെ കാറിൽ കൊണ്ടുവന്ന രണ്ടുപേര് അതിൻ്റെ മുകളിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സ്വാമിജി ആദ്യം വന്ന ഒന്ന് മുങ്ങി, മുങ്ങിയിട്ട് പൊങ്ങി. അപ്പോൾ വീണ്ടും മുങ്ങിക്കഴിഞ്ഞതിന് ശേഷം സ്വാമിയെ കാണുന്നില്ല. അപ്പോൾ സാധാരണ നിലയിൽ സ്വാമി മുങ്ങിക്കഴിഞ്ഞാൽ വന്നില്ലെങ്കിൽ ഒന്ന് മുക്കളായിട്ട് പോവുകയായിരിക്കും. കുറേ നേരമായിട്ടും കാണാതെ വന്നപ്പോൾ ഇവർ സംശയപ്പെട്ടിട്ട് സ്വാമിയെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ സ്വാമിയെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാമിക്ക് എന്തോ ഉറക്ക ഗുളിക കലക്കി കൊടുക്കുകയെന്തോ ചെയ്തിട്ട് ആ ഉറക്ക ഗുളിക കലക്കി കൊടുത്തു കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ മുങ്ങിയാൽ മോഹാത്സ്യപ്പെടും. അങ്ങനെ മോഹാത്സ്യപ്പെട്ട സ്വാമി ഒഴുകി വരുത്തി ചെല്ലുമ്പോൾ രണ്ട് പേര് ആ മതിലിൻ്റെ അരുവിന് നിൽപ്പുണ്ടായിരുന്നു. അവർ രണ്ട് പേര് സ്വാമിയുടെ മൃതദേഹം പിടിച്ച് വെച്ചിട്ടാണ് ചെവിയിൽ എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെക്കുന്നത്. ആ വെടിവെച്ച ആളുകൾക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അത് ഏർപ്പാട് ചെയ്തു കൊടുത്തത്. അതിൻ്റെ പിന്നിൽ നമ്മുടെ സന്യാസിമാരുണ്ട്, മറ്റു ചില നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സന്യാസിമാരുടെയും നേതാക്കന്മാരുടെയും പേരുകളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരടഞ്ഞ അധ്യായമായി ഇപ്പോഴും കിടക്കുകയാണ്. അതുകൊണ്ട് അത് സ്വാമിയെ വെള്ളത്തിനടിയിൽ വെച്ച് എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെച്ച് അതിനുശേഷം അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. ആ രണ്ടു പേർക്ക് ആവശ്യമായ കാശ് കൊടുക്കുവാൻ നമ്മുടെ ചില ആളുകൾ തയ്യാറായി, സന്യാസിമാരുൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായി, നേതാക്കന്മാരും അതിനകത്തുണ്ട്. അവർ ആ കാശ് അവർ രണ്ടുപേരെ ഏർപ്പാട് ചെയ്ത് കൊടുത്തത് ജയിലിൽ കിടന്ന ഒരു ഒരു ഡി വൈ എസ് പി ആയിരുന്നു. ആ ആ ഡി വൈ എസ് പി ആണ് പിന്നീട് ജയിലിലായ ഡി വൈ എസ് പി ആണ്. അദ്ദേഹമാണ് ഈ രണ്ടുപേരെ തയ്യാറാക്കി കൊടുത്തത്. അതെല്ലാം പിന്നീട് മനസ്സിലായി. ആരെ അതിൻ്റെ ആളുകളെയൊക്കെ എനിക്കറിയാം, ആരൊക്കെയാണത് ചെയ്തതെന്നും ആർക്ക് എത്ര രൂപയാണ് കൊടുത്തതെന്നും എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ അതൊന്നും ഇനി ഒരു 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 ഡിസ്ക്ലോസ് ചെയ്ത് അതൊരു വിവാദ വിവാദ വിഷയമാക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാനത് ഒരടഞ്ഞ അധ്യായമായി കരുതി. ഇപ്പോൾ നിങ്ങൾ കർമ്മ ന്യൂസ് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞാണ്. സ്വാമിയെ കൊല കൊലപാതകം നടത്തുകയായിരുന്നു, സ്വാമിജിയെ കൊല്ലുകയാണ്, വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അത് വെള്ളത്തിനടിയിൽ വെച്ച് എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെച്ച് കൊന്നു. ആ വെടിവെച്ചതിൻ്റെ അടയാളമാണ് ഒരു സെൻറ്റിമീറ്റർ ദ്വാരമുള്ള വൃത്തത്തിൽ നിന്ന് രക്തവും വെള്ളവും കൂടെ ഒലിച്ചു വന്നതുമല്ല. ഇതൊരു സത്യമാണ്. ഇത് ഞാൻ പിന്നെ ഞാൻ ഒരു ഒരു പ്രാവശ്യം ഏതോ ഒരു ന്യൂസുകാർ വന്നപ്പോൾ ഞാനിത് ഇതിൻ്റെ ഇത് ഇത്രയും വിശദമായി പറഞ്ഞിട്ടില്ലെങ്കിലും ഞാനത് വെളി വെളിവാക്കുകയുണ്ടായി. പക്ഷെ എന്തായാലും അത് ഒരു ഒരു ശാശ്വതാനന്ദ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ഒരു തീരാ നഷ്ടം. സ്വാമിജി ഉണ്ടായിരുന്നെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സ്ഥിതി ഇത് മാത്രമാകുന്നു. വളരെ ഗംഭീരമായി വെള്ളാപ്പള്ളിക്ക് തന്നെ വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. കാര്യം എസ് എൻ ഡി പി യോഗത്തിലെ അന്ന് എഴുപത്തിനാല് എസ് എൻ ഡി പി യൂണിയനുകളാണ് കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം ഉണ്ടായിരുന്നത്. അതിൽ നാ അൻപതോളം യൂണിയൻ ശാശ്വതാനന്ദ സ്വാമിയുടെ കസ്റ്റഡിയിലായിരുന്നു. ബാക്കി ശേഷിക്കുന്നതാണ് എതിർ ഗ്രൂപ്പിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഉൾപ്പെടെയുള്ള എ എസ് പ്രതാപ് സിംഗിനെ ജയിപ്പിച്ചെടുക്കുവാൻ ശാശ്വതാനന്ദ സ്വാമിക്ക് കഴിഞ്ഞത്. സ്വാമിജി അങ്ങനെ വെടിവെച്ച് കൊന്നില്ലായിരുന്നെങ്കിൽ ശിവഗിരി മഠം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനമായി ഈ രാജ്യത്തെ ശ്രീനാരായണീയരുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ്, നമ്മുടെ മക്കയും മദീനയും അതേപോലെ ഗയയും എന്നൊക്കെ പറയുന്നത് പോലുള്ള പല അത് അത് അതുപോലെ വളരെ ഉയർന്ന ഒരു ശ്രീനാരായണീയരുടെ ഒരു മതേതര പ്രസ്ഥാനത്തിൻ്റെ മതേതരത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ആസ്ഥാനമായി ശിവഗിരി മഠം മാറുമായിരുന്നു. പക്ഷേ ഇന്നത് പിന്നെയും പഴയ പഴയ ഒരു ഇതിലേക്ക് ഒരു ഒരു ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനത്തിന് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ പലയിടത്തും നടക്കുന്നു. അതിൽ വളരെ ദുഃഖമുണ്ട്. ഞാൻ ആ ആ ദുഃഖിക്കുന്ന കൂട്ടത്തിലൊരാളാണ്. എന്തായാലും ശാശ്വതീകാനന്ദ സ്വാമിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇത്രയും കാര്യങ്ങൾ പറയാൻ അവസരമുണ്ടാക്കിയ കർമ്മ ന്യൂസിന് എല്ലാവിധ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്.